എന്റെ അമ്മേ.
അവജീവിത താരകളെ, വരുതേനഴുമരുവികളെ, ഒഴുകി വരും നന്മകൾ തൻ ഒരു സുന്ദര ഗാനവുമായി നിറപറയും ദീപവുമായി എതിരേൽക്കാം ഞങ്ങൾ താളമേളമോടെ നിന്നെ എതിരേൽക്കാം ഞങ്ങൾ.
മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
ഓളാ
ആ, ഏതോ ബുക്കിംഗുകാർ കാറി വന്ന് ചാടിയിട്ടുണ്ട്. ഇവനെ ആര് കാറി കയറ്റിയത്?
ഇറങ്ങി വന്നാട്ടെ.
എന്റെ അമ്മേ, എന്റെ അമ്മ.
പാപികൾക്കു വേണ്ടി മുൾക്കിരീടവും ചുമന്നവൻ
മത്തായി ചേട്ടാ, ആ പിശാച് എന്റെ അമ്മയും കൊണ്ട് വരുന്നു.
എതിരേൽക്കാം ഞങ്ങൾ.
നിർത്തുന്നുണ്ടോ? ഇവിടെ വെച്ച് എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മത്തായി ചേട്ടനായിരിക്കും.
ഇവിടെ വെച്ച് നിന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിക്കാൻ?
ഞാൻ പറഞ്ഞില്ലേ എന്റെ മുറപ്പെണ്ണിനെ ഞാൻ തട്ടിക്കൊണ്ട് വന്നതാണെന്ന്. എന്തിനു വേണ്ടിയാ? മത്തായി ചേട്ടന്റെ ഈ നാടക സംഘം പൊളിയാതിരിക്കാൻ വേണ്ടി.
അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്?
അതൊക്കെ ആ തെണ്ടി എന്റെ അമ്മയോട് പറഞ്ഞു കൊടുത്ത് അവളെ എങ്ങാനും കാണിച്ചു കൊടുത്താൽ എന്റെ അമ്മ ഹൃദയം പൊട്ടി മരിക്കും.
അയ്യോ,
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരും കാണില്ല, ഈ നാടക സംഘം കാണില്ല, മത്തായി ചേട്ടൻ കാണില്ല. മീരെ, ദേ നിന്നെ സഹായിക്കാൻ നടന്നതിന് ഇപ്പൊ ഞാൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആ ദുഷ്ടം പോയി ഹൃദ്രോഗിയായ എന്റെ അമ്മയെ വിളിച്ചോണ്ട് വന്നിരിക്കുക. നീ എന്റെ ആരുമല്ലെന്ന് തെളിയിക്കാൻ. നീ എന്റെ മുറപ്പെണ്ണാണ്, അമ്മാവന്റെ മകളാണെന്നൊക്കെ ഞാൻ നാഴികയ്ക്ക് 40 വട്ടം വെച്ച് കാച്ചുന്നത് നിനക്ക് വേണ്ടിയാ. നിന്നെ ഒരാൾ നോക്കാണ്ടും ദേഹത്ത് കൈവയ്ക്കാതിരിക്കാനും വേണ്ടിയാ. ഇപ്പൊ ആ നുണകളൊക്കെ എന്റെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ, ആ നിമിഷം എന്റെ അമ്മ ചങ്ക് പൊട്ടി മരിക്കും. അങ്ങനെ ഒരു അപകടം ഇവിടെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നീ വിചാരിക്കണം. ഇനി നീ വിചാരിച്ചാൽ മാത്രമേ എനിക്കും എന്റെ അമ്മയ്ക്കും ഒരു ജീവിതമുള്ളൂ.
ആ, ദാ വരുന്നു അമ്മയുടെ പുന്നാരമോൻ, ചോദിക്ക്.
അയ്യോ അമ്മയാ, അമ്മ ഇതപ്പോ വന്നു.
എന്നെ തൊട്ടുപോരുത്,
അമ്മ ഇത് ഞാനാ ഗോപാലകൃഷ്ണൻ.
മാറി നിൽക്കടാ. ഏതാടാ അവള്?
എവള്?
നീ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്ന ആ പെണ്ണ് ഏതാന്ന്?
ഇതങ്ങനെ കുഴപ്പമുള്ള പെണ്ണൊന്നല്ല. നിങ്ങളുടെ ആങ്ങളയുടെ ഇവന്റെ അമ്മാവന്റെ മോളെ.
അമ്മ ഞാൻ എല്ലാം ഞാൻ പറയാം.
നീ ഒന്നും പറയണ്ട. എനിക്കില്ലാത്ത ഏതാങ്ങളയുടെ ഏത് മകളാണെന്ന് പറഞ്ഞാ മതി.
ഏതമ്മാവന്റെ ഏത് മോള്? അമ്മ അമ്മാവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരതൊക്കെ അറിയണോ? ഇതൊക്കെ നമ്മുടെ കുടുംബകാര്യങ്ങളല്ലേ. അമ്മ ഇങ്ങ് വന്നേ. ഏതമ്മാവന്റെ ഏത് മോള്?
അയ്യോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട പന്നി.
ഈ അമ്മയുടെ ഒരു കാര്യം.
ശരിയാക്കി തരാട്ടോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഭാഷ അറിയാൻ വയ്യാത്ത നാട്ടിലൊന്നും നാടകം ബുക്ക് ചെയ്യണ്ടെന്ന്.
അതിന് ഭാഷ അറിയാത്തവരുടെ മുന്നിലല്ലല്ലോ നാടകം കളിക്കണേ, ഇവിടുത്തെ മലയാളികളുടെ മുന്നിലല്ലേ. ഈ വഴി അന്വേഷിക്കാൻ പോയവൻ എവിടെ പോയി? ചത്ത.
മത്തായി ചേട്ടാ, ഗോപാലകൃഷ്ണ, മത്തായി ചേട്ടാ ഞാൻ കണ്ട്, ഗോപാലകൃഷ്ണ ഞാൻ കണ്ടാ.
കണ്ടെങ്കി കിടന്ന് ചാടണ എന്തിനാ? അങ്ങോട്ട് പോയാ പോരെ?
അതല്ല മത്തായി ചേട്ടാ, ഞാൻ അവളെ കണ്ടു, നമ്മുടെ മീരെ.
മീര്,
മീരെ?
ആ, ഞാൻ അവളെ നേരിട്ട് കണ്ട്.
അതെങ്ങനെ ചത്തുപോയ മീരെ നീ നേരിട്ട് കാണുന്നത്?
എടാ അവള് ചത്തിട്ടില്ലടാ, അവള് ജീവിച്ചിരിപ്പുണ്ട്.
നിനക്ക് തലയ്ക്ക് ഭ്രാന്താ.
എന്റെ മത്തായി ചേട്ടാ, സത്യമായിട്ടും അവള് ചത്തിട്ടില്ലെന്ന്. ഞാൻ അവളെ മീരേന്ന് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കി, എന്നിട്ട് ഒറ്റ ഓട്ടം. ഞാൻ അവളെയും കണ്ട്, അവൾ എന്നെയും കണ്ട്. അവളുടെ പിന്നാലെ പോയി അവൾ നിൽക്കുന്ന സ്ഥലവും കണ്ടുപിടിച്ചിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നത്. വാ, വേഗം വാ, കാണിച്ചു തരാം, വാ. ദേ നിൽക്കുന്നു, കണ്ട അവളാത്, നമ്മുടെ മീരയത്.
ഏത് ആ കന്യാസ്ത്രീയാ?
കന്യാസ്ത്രീ അല്ല മത്തായി ചേട്ടാ, അതൊരു മുസ്ലിം സ്ത്രീയാ. ഇവന്റെ തലയ്ക്ക് ഓളമാണ്. മത്തായി ചേട്ടൻ വന്നേ.
നീ നിക്ക്, അത് അവളാണല്ലോ, ഞാൻ കാണിച്ചു തരാം.
ബാലകൃഷ്ണ,
ഞാൻ കണ്ടതല്ലേ, നിങ്ങൾ വാ, ഇങ്ങോട്ട് വാ. മീരേ, സോറി.
औरत को छेड़ता है आराम साले तेरे
मार अरे उस्मान भाई, क्या है, क्या हुआ?
साले को മത്തായി ചേട്ടാ, ആളുകൾ പറയുന്നു.
ബാലകൃഷ്ണ ഓടിക്കോ, ഹിന്ദിക്കാരന്മാര് വളയുണ്ട്, ഓടിക്കോ.
ബാലകൃഷ്ണ തള്ളിക്കളഞ്ഞിട്ട് വാടാ. അയ്യോ,
വാ, മതിയടാ, പിടിച്ചോണ്ട് വരാൻ.
മാറി മാറി.
നീ ഓടെ തൊപ്പിക്കാരാണ്, ഓടിക്കടാ, ജീവൻ ഓടിക്കോ. പത്മനാഭ വണ്ടി വിട്ടോടാ, ഹിന്ദിക്കാരന്മാരെ ഇറങ്ങിയിട്ടുണ്ടോ? പപ്പ വണ്ടി വിടാ.
हमारे औरत को छेड़ के इधर से भागने को।
ആരാത്? ആരാത്? ആരാന്ന് ആരാന്ന് പറയുന്നതല്ലേ നല്ലത്.
അതൊക്കെ ആരാണെന്ന് പറയാൻ വെറുതെ എനിക്ക് ടെൻഷൻ തരരുത് കേട്ടോ. ആരാത്?
എന്താ പിശാചെ ഉറക്കത്തിൽ കിടന്ന് നിലവിളിച്ച് മനുഷ്യരെ പേടിപ്പിക്കുന്നത്?
ആര് നിലവിളിച്ച്? നീ എന്നോട് നിലവിളിച്ച് എന്നെ പഠിപ്പിച്ചത്?
ഞാനാ? നീ ഒറ്റ വീക്ക് വെച്ചെത്താനുണ്ടല്ലോ, പച്ച പാതിരിക്ക് വന്നാണ് മനുഷ്യരെ പേടിപ്പിക്കുന്നത്.
ആരെങ്കിലും കൊല്ലാൻ വന്നോ ഇങ്ങനെ നടന്ന് കാറാൻ? ഞങ്ങളുടെ പ്രാണം പോയനല്ലോ.
എന്താ
എന്താന്ന്?
പുറത്ത് പുറത്ത്,
പുറത്ത് വല്ല തേളും കുത്തിയിട്ടുണ്ടാവും.
എന്റെ പുറത്തല്ലടാ, വീടിന്റെ പുറത്ത്.
എവിടെ? വീടിന് പുറത്താ? വീടിന് പുറത്തെന്തോന്നു? ആ, ഇതാരായി വാതിൽ തുറന്നിട്ടിരിക്കുന്നത്?
പ്രേതം,
പ്രേതമാ?
ചത്തുപോയ മീരയുടെ പ്രേതം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? ചത്തുപോയ മീരയുടെ പ്രേതമാ? പ്രേതോ? എവിടെ പ്രേതം? എവിടെ?
പ്രേതം ഇവിടെ അല്ല, പുറത്ത്. പുറത്തിറങ്ങി നോക്കടാ.
നീ പോയി നോക്ക്.
നിനക്കൊക്കെ എന്താ പേടിയാ?
പേടിയുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് ഈ പ്രേതത്തിലും പിശാചിലും ഒന്നും വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തൊരു നോക്കിയാൽ കാണൂല, അതാണ് ശാസ്ത്രം.
ശാസ്ത്രം. അങ്ങോട്ടിറങ്ങി നോക്കടാ പുല്ലേ. പേടിത്തൊണ്ടന്മാര് ഇങ്ങോട്ട് വരാൻ. എവിടെ എവിടെ കണ്ടു?
ദേ അവള് നിന്നിരുന്നു. എന്നിട്ട് അവളെവിടെടാ?
ഞങ്ങളോടാ ചോദിക്കുന്നു, വല്ല സ്വപ്നവും കണ്ടതായിരിക്കും മനുഷ്യനെ മെനക്കെടുത്താൻ. പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പേടി? പേടിത്തൊണ്ടൻ. ബാലകൃഷ്ണ, അതിനിടയ്ക്ക് അങ്ങോട്ട് പോയോ?
ഇങ്ങോട്ട് തന്നെ. ആരാത്? ആരാന്നാ ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായി ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്?
നീ വന്നേ. ഓരോരോ പിച്ചും പേയുമായിട്ട് ഇറങ്ങിക്കോളും, ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. നീ വന്നേ.
ഇങ്ങോട്ട് വരാൻ.
ഇതേ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടന്നിട്ട് ഉണ്ടാക്കി വെക്കുന്ന സൂക്കേടാ, അല്ലാതെ പ്രേതമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അന്ന് നീ മാംഗ്ലൂർ വെച്ച് അവളാണെന്ന് പറഞ്ഞ ഒരു പട്ടാണി പെണ്ണിന്റെ തുണി പൊക്കി നോക്കി അട്ടി കൊണ്ട് പിരുന്നില്ലേ, അത് എന്നാ കേസ്.
അപ്പൊ ഇവിടെ നിന്നതോ?
വാതിലടച്ചിടന്ന് ഉറങ്ങാൻ നോക്ക്.
അപ്പൊ നിങ്ങൾ പുറത്തു കിടക്ക.
തുറന്നേ.
എടാ പ്രേതം, അവളുടെ പ്രേതം, അതെന്റെ മുറിക്കകത്തിരിപ്പുണ്ട്.
ഇത് മെന്റലായോടെ? പ്രേതോ?
പേടിക്കണ്ട, ഞാൻ പ്രേതം യക്ഷിയൊന്നുമല്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ ഞാൻ മരിച്ചിട്ടുമില്ല. എന്റെ പേര് മീരയെന്നല്ല, മഹേന്ദ്രവർമ്മ എന്റെ ഭർത്താവുമല്ല.
പിന്നെ ആരാ നീ?
ഞാൻ സ്റ്റെല്ല, സ്റ്റെല്ല ഫെർണാണ്ടസ്. അതാണ് എന്റെ യഥാർത്ഥ പേര്. സംശയിക്കണ്ട, ബാലകൃഷ്ണൻ മാംഗ്ലൂരതും ഈ എന്നെ തന്നെയാണ്. അവിടെ ഞാൻ സ്റ്റെല്ലയുമല്ല മീരയുമല്ല, ലൈലയാണ്. ഓരോ നാട്ടില് ഓരോ പേരും ഓരോ വേഷവുമായിരിക്കും എനിക്ക്. നിങ്ങൾ സ്റ്റേജിൽ വേഷം മാറി നാടകം കളിക്കുന്നില്ലേ, അതുപോലെ തന്നെ ജീവിതം മുഴുവൻ മാറി മാറി വേഷം കെട്ടി കളിക്കുന്ന ഒരു ക്രിമിനലാണ് ഞാൻ, ഒരു പെരും കള്ളി. അങ്ങനെ ഒരു കള്ളവേഷമായിരുന്നു എനിക്കിവിടെ. മീര എന്ന പേരിൽ മഹേന്ദ്രവർമ്മയുടെ ഭാര്യയായിട്ട്, ആത്മഹത്യ ചെയ്യാൻ നടക്കുന്ന ഒരു മനോരോഗിയായിട്ട് ഒക്കെ ഞാൻ അഭിനയിക്കുകയായിരുന്നു. അഭിനയം തീർത്ത് കരാർ അനുസരിച്ചുള്ള പണവും പറ്റി അന്നേ ഞാൻ മടങ്ങിപ്പോവുകയും ചെയ്തു.
അപ്പൊ അന്ന് ഞങ്ങളുടെ കൺമുമ്പിൽ കിടന്ന് മരിച്ചതാരാ?
അയാളുടെ യഥാർത്ഥ ഭാര്യ മീര എന്ന പേരുള്ള ഒരു പാവം പിടിച്ച തമ്പുരാട്ടിക്കുട്ടി. നിങ്ങളും ആ ഡോക്ടറും ഒക്കെ പോലീസിൽ മൊഴി കൊടുത്തതുപോലെ അവൾ ആത്മഹത്യ ചെയ്തതല്ല, അവളെ കൊന്നതാണ്. അയാൾ കൊന്നതാണ് അവളെ. എന്നിട്ടവൾ മനോരോഗിയായിരുന്നെന്നും ആത്മഹത്യ ചെയ്തതാണെന്നും അയാൾ വരുത്തി. ഈ എന്നെ വെച്ച് അതിനുള്ള തെളിവുകൾ അയാൾ ഉണ്ടാക്കി. നിങ്ങളൊക്കെ അത് വിശ്വസിച്ചു. അതാണവൻ, മഹേന്ദ്രവർമ്മ എന്ന അതിബുദ്ധിമാനായ ക്രിമിനൽ.